കർത്താവിൽ സ്നേഹിതരെ, ഇന്ന് പകുതി നോമ്പ്. നോമ്പിൻ്റെ പകുതി ദിനങ്ങൾ പിന്നിടുമ്പോൾ കൂടുതൽ പുണ്യം ആർജിക്കേണ്ടിയിരിക്കുന്നു നാം ഓരോരുത്തരും. ഇനിയുള്ള യാത്ര കർത്താവിൻ്റെ രക്ഷാകരമായ കുരിശിലേക്ക് നോക്കിയാണ്. ഇസ്രായേൽ ജനം സർപ്പത്തിൻ്റെ കടിയേറ്റ് മരിച്ചു വീണപ്പോൾ മോശ ഇസ്രായേൽ പാളയത്തിൻ്റെ നടുവിൽ അഗ്നിസർപ്പത്തെ ഉയർത്തി. ആ പിത്തള സർപ്പത്തെ നോക്കിയവർ രക്ഷ പ്രാപിച്ചതിനെ ഓർത്തുകൊണ്ട് ഇപ്പോൾ നാം കുരിശിനെ ദേവാലയ മധ്യത്തിൽ നാട്ടുകയാണ്. ഈ കുരിശിലേക്ക് നോക്കിയവർ രക്ഷ പ്രാപിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ഓർമ്മിപ്പിക്കുന്നത്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. പ്രിയപ്പെട്ടവരെ, തുടർന്നുള്ള നാളുകൾ കുരിശിലേക്ക് നോക്കി യാത്ര ചെയ്യാം. മലയാളത്തിൻ്റെ എഴുത്തുകാരൻ അപ്പൻ സാർ ഓർമ്മിപ്പിച്ചതുപോലെ കുരിശ് ധരിക്കുമ്പോഴും കുരിശ് വരയ്ക്കുമ്പോഴും കുരിശ് കാണുമ്പോഴുമൊക്കെ ഒരു ക്രിസ്ത്യാനിയുടെ ബോധവൈകാരിക മണ്ഡലങ്ങളിൽ നസ്രായനെയാണ് കുടിയിരുത്തേണ്ടത്. തുടർന്നുള്ള നോമ്പിൻ്റെ നാളുകളിൽ നസ്രായനായ യേശുവിനെ ഹൃദയത്തിലും മനസ്സിലും ചിന്തയിലും കേൾവിയിലും കണ്ണുകളിലും സംസാരങ്ങളിലുമൊക്കെ കുടിയിരുത്തിക്കൊണ്ട് കർത്താവിൻ്റെ വിജയസ്ലീബായെ മുത്തിക്കൊണ്ട് ആ കുരിശിനെ നോക്കിക്കൊണ്ട് നോമ്പിൻ്റെ തുടർന്നുള്ള നാളുകൾ പിന്നിടാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് നമുക്ക് കൃപ ചൊരിയട്ടെ.